സ്ഥിരുമേനി ബഹുമാനപ്പെട്ട വൈദികരെ നമ്മൾ വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും ശ്രേഷ്ഠ ബാബ തിരുമനസ്സുകൊണ്ട് തൊണ്ണൂറ്റിയാറാമത്തെ കുടുംബത്തിനത്തേക്ക് പ്രവേശിക്കുകയാണ് ബാബ ആശുപത്രിയിലാണ് അതുകൊണ്ട് ഈ ഇടവക ഈ സന്ദർഭത്തിൽ ഭാവ പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും തിരികളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇവിടുത്തെ എല്ലാം ഇടവക്കാർ വന്നിരുന്ന ഇടവക്കാർ ചേർന്നാണ് ചെയ്യുന്നത് ശ്രേഷ്ഠ ഭാവായുടെ ഐസനും ആരോഗ്യത്തിനും പ്രാർത്ഥിക്കാം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഈ പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ വിടിക്കാൻ ദൈവം ശക്തനാണ് ദൈവം നമ്മളോട് കൂടെയുണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ കാര്യങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുവാനിടയായിട്ടൊന്ന് പ്രത്യേകം ഉറപ്പടുത്തുകയും ചെയ്യാം ഒരു ഭാവിയോർത്ത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും ജന്മദിനത്തിൻ്റെ പാട്ടു പാടും birthday to you. may the lord bless you. may the lord bless you. may the lord bless you. Good God bless you. Oh, oh. happy birthday to you. <laughs>